ഈ സ്ഥലത്തിൻ്റെ പേര് ഒട്ടകത്തലമേടാണ്. 3300 അടിയാണ് കുമളിയിലൂടെ പൊക്കം തേക്കടിയുടെ ഇത്. ഈ ഒട്ടകത്തലമേടെന്ന് പറയുമ്പോൾ 4600 അടിക്ക് 4 അടി കുറവുണ്ട്. 3996 അടിയാണ് ഒട്ടകത്തലമേട്. ഇത് വന്ന് ഒരു 18 അടി നീളം, ഒരു 13 അടി വീതി, ഒരു 15 അടി താഴ്ചയുള്ള ഒരു പടുതാക്കുളമാണ്. ഇതിനകത്ത് ഒരു 400 മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. കളർ സിലോപ്പിയ ഒരു 200, വാള ഒരു 200. ഹൈറേഞ്ച് സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വെള്ളത്തിന് എപ്പോഴും തണുപ്പ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് Kerala ത്തിൽ മറ്റുള്ള പ്രദേശങ്ങളിലുള്ള മീൻ വളരുക പോലെ ഇവിടെ മീൻ വളരുകയില്ല. 3 അടി താഴ്ച കഴിഞ്ഞാൽ മേൽവെള്ളം ഒരു 3 അടിയിൽ മാത്രമേ അല്പം ചൂട് കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ തണുപ്പ് കൂടുതലാണ്. ഈ തണുപ്പ് കൂടുതലായതുകൊണ്ട് മീനിൻ്റെ വളർച്ച കുറയും. അപ്പം അതുകൊണ്ട് മീൻ കൃഷി ഇവിടെ സക്സസ് ഇല്ല. എന്നാലും നമ്മൾ ഈ മീൻ വളർത്തുമ്പോൾ ഒരു 6 മാസം കൂടുമ്പോൾ ഈ സിലോപ്പിയയെല്ലാം ഒരു 300 മുതൽ 400 ഗ്രാം വെയിറ്റ് വരും ഒരു സിലോപ്പിയയ്ക്ക്. വാളയ്ക്ക് അതുപോലെ ഒരു 3/4 കിലോ വെയിറ്റ് വരും ഒരു 6 മാസം ആകുമ്പോൾ. പിന്നെ ഈ മീൻ ഈ വെള്ളം കൊണ്ട് കൃഷിക്ക് നല്ലൊരു ഇതാണ്, ബയോ ഒരു ഇത് ബയോ വളം ചെയ്യുന്നത് പോലെ ഇതും ഒരു നല്ല ഈ മീൻ വെള്ളം, മീൻ വളരുന്ന മത്സ്യക്കുളത്തിലുള്ള വെള്ളം നമ്മൾ ഏലത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഈൽഡ് കിട്ടും, വരുമാനം കിട്ടും. ഈ കന്നുകാലിയോടെല്ലാം വലിയ താല്പര്യമുണ്ട്, വളർത്തു മൃഗങ്ങളോട് വളർത്താൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇല്ലിക്കൂട്ടം ഉണ്ടായിരുന്നു, മുള ഉണങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ സ്റ്റാഫുകളോട് പറഞ്ഞു, നമുക്കൊരു ആട്ടിൻ്റെ ഒരു കൂടുണ്ടാക്കാമെന്ന്. അങ്ങനെയാണ് ഇല്ലി കൊണ്ട് തന്നെ ഒരു കൂട്, നാച്ചുറലായിട്ടൊരു ആട്ടും കൂടുണ്ടാക്കി. ധാരാളം ചപ്പുചോറുണ്ട്, മരങ്ങൾ ഒത്തിരി ഉള്ളതുകൊണ്ട് പ്ലാങ്കൊല, അതുപോലെ ആടിന് തീറ്റയായിട്ട് ഒത്തിരി കുളമുണ്ട്, രണ്ടാമത് പുല്ല് ഒത്തിരി ഉണ്ട്. എൻ്റെ ഈ പറമ്പ് വെച്ച് തന്നെ ഈ പരിസരത്തിലുള്ളവരെല്ലാം കന്നുകാലി വളർത്തുക, ആട് വളർത്തുക. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു താല്പര്യം കൊണ്ടാണ് ഒരു ഇല്ലി ഉള്ളത് കൊണ്ട് ഒരു കൂടുണ്ടാക്കി. ഈ കൂടിൻ്റെ നീളം എന്ന് പറയുന്നത് 20 അടി നീളം, 11 അടി വീതിയാണ്.
അപ്പം അങ്ങനെ ഒരു കൂടുണ്ടാക്കി ഒരു ആട് മേടിച്ച് അത് പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു 5 ദിവസമേ ആയുള്ളൂ. പിന്നെ ഇതിൻ്റെ കാഷ്ടം നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഏലത്തിന് ഏറ്റവും ഒരു നല്ല ഒരു ജൈവവളമാണ് ആടിൻ്റെ കാഷ്ടം. 3 മാസം വരെ ഈ 3 കുഞ്ഞുങ്ങൾ കൊടുക്കുകയുള്ളൂ പാല്. അത് കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആവശ്യമാണെങ്കിൽ ദിവസം ഒരു 1.5 ലിറ്റർ പാല് വീതം നമുക്ക് കിട്ടും ആട്ടും പാല്. അപ്പോൾ ഇതിന് യാതൊരു ചിലവെന്ന് പറയുമ്പോൾ നമുക്ക് തീറ്റ ഉണ്ട്. രണ്ടാമത് ഒരു പിണ്ണാക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങാ പിണ്ണാക്ക്. അത് ഒരു ദിവസം ഒരു 150 ഗ്രാം വെച്ച് കൊടുക്കും രാവിലെയും വൈകിട്ടും. ഇതാണ് ഇതിൻ്റെ ആഹാരം. വേറെ മുടക്കമൊന്നും ഇല്ല. ഇവിടെ വരുമ്പോൾ ഇതെല്ലാം കാണുമ്പോൾ വലിയൊരു സന്തോഷം. അതിന് വേണ്ടിയാണ് ഈ ആട്ടും കൂടെ ഉണ്ടാക്കിയതും ആട് വളർത്തിയതും. ഈ കൂടുണ്ടാക്കാൻ എനിക്ക് ആകെ മൊത്തം ചിലവെന്ന് പറയുന്നത് ഒരു 10,000 രൂപ ആയിട്ടുള്ളൂ. അത് പണിക്കൂലിയായിട്ടാണ് ആണിയും കെട്ടുകമ്പിയെല്ലാം മേടിച്ചത്. പിന്നെ സീറ്റെന്ന് പറയുന്ന പഴയ സീറ്റുണ്ടായിരുന്നു, അതെടുത്തിട്ടാണ് ഈ കൂടുണ്ടാക്കിയിരിക്കുന്നത്. ഏത് വെയിൽ സമയത്തിലും ഇവിടെ വന്ന് നല്ലൊരു തണുപ്പ് അനുഭവപ്പെടും ഈ കൂട്ടിനകത്ത് വന്നിരുന്നാൽ. ഇതെക്കാട്ടിലും ഏറ്റവും മെച്ചം മാനസികമായിട്ട് വലിയൊരു സന്തോഷം ഈ കുഞ്ഞുങ്ങളെയും ഈ ആടെല്ലാം കാണുമ്പോൾ. ഞാൻ ഇന്ത്യയിലെ 3 സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരാളാണ്. പരിസ്ഥിതി പ്രശ്നം, ഊർജ്ജ സംരക്ഷണം, കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളുടെ ഒരു ദിവസം 200 മുതൽ 600 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ആളാണ് എൻ്റെ വാഹനങ്ങളിൽ കൂടി. അപ്പോൾ എന്നായിരുന്നാലും ആ ബിസിനസ്സിൽ കിട്ടുക ഒരു വരുമാനം, അതൊരു സന്തോഷമല്ല വരുമാനം. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കൃഷി ചെയ്ത് ഇങ്ങനെ മീൻ വളർത്തി, ആട് വളർത്തി, കന്നുകാലി വളർത്തി, അത് പ്രത്യേക ഒരു സന്തോഷമാണ്. സൈക്കോളജിക്കൽ പ്രകാരം പറയുകയാണെങ്കിൽ ഇത് ഒരു ട്രീറ്റ്മെൻറ്റും കൂടിയാണ്. നമ്മൾ ബിസിനസ് ചെയ്ത് പൈസ വരുന്നതിനെക്കാട്ടിലും ഒരു 1000 രൂപ കൃഷിയിലാണ് വരുമ്പോൾ ആ പൈസ നമ്മൾ ചിലവാക്കുകയില്ല. ബിസിനസ്സിലാണ് 10,000 രൂപ വന്നാലും അത് നമ്മൾ പെട്ടെന്ന് ചിലവാക്കുക, അതിനൊരു ബഹുമാനമില്ല ആ പൈസയ്ക്ക്. ഈ കൃഷിയിലാണ് വരുന്ന പൈസയാണ് ഏറ്റവും ഒരു ബഹുമാനമുള്ളത്. ഒരു സൈക്കോളജി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റും. കാരണം വിദേശ രാജ്യങ്ങളിലെ യൂറോപ്യൻ കൺട്രികളിലെല്ലാം 10.5 മാസം ജോലി ചെയ്താൽ മതി. പിന്നെ 1.5 മാസം അവർ സാലറിയിൽ കൂടി അവർ ടൂർക്ക് വേണ്ടി അവർ പൈസ കൊടുക്കുന്നുണ്ട് വിദേശ രാജ്യങ്ങളിൽ. അത് എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ അവർ വന്ന് പല ജോലികൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ഈ 1.5 മാസം അവർ ടൂറ് പോയിട്ട് വീണ്ടും ആ ജോലിയിൽ ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഒരു എനർജി ഉണ്ടാകുക. അതുപോലെ തന്നെയാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നതും. അതുകൊണ്ടാണ് ഞാനിവിടെ വല്ലപ്പോഴും വരും, ഇതെല്ലാം നോക്കും. ഞാനിവിടെ സൂപ്പർവൈസറുണ്ട്. അങ്ങനെ നല്ലൊരു ഇതായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.